കേരള സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. ഡിഎയും അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണത്തെയും കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഡിഎയ്ക്കും ശമ്പള പരിഷ്കരണത്തിനും വേണ്ടിയുള്ള കാത്തിരിപ്പ് നീളുകയാണ്. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ സംബന്ധിച്ച പ്രതിസന്ധി കൂടുതൽ ഗുരുതരമാവുകയാണ്. കഴിഞ്ഞ 112 മാസത്തിനിടയിൽ ജീവനക്കാർക്ക് അർഹമായിട്ടുള്ള 19 ഗഡു ക്ഷാമബത്തയിൽ വെറും 13 ഗഡു മാത്രമാണ് സർക്കാർ അനുവദിച്ചത്. അതുപോലെ തന്നെ 68 മാസത്തെ ഡിഎ കുടിശ്ശികയും നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഡിഎയ്ക്ക് മുൻകാല പ്രാബല്യം പോലും നിഷേധിക്കപ്പെട്ടു. അനുവദിച്ച 4 ഗഡു ഡിഎകൾക്ക് മുൻകാല പ്രാബല്യം നിഷേധിക്കപ്പെട്ടു. 1/1/2021, 1/7/2021, 1/1/2022 തുടങ്ങിയ ഡിഎകൾ 39 മാസം വീതം വൈകിയാണ് അനുവദിക്കപ്പെട്ടത്. ഈ നടപടികൾ ഒക്കെ ചേർന്ന് കഴിഞ്ഞാൽ ജീവനക്കാർക്ക് ആകെ 222 മാസത്തെ ഡിഎ കുടിശ്ശികയാണ് നഷ്ടമായത്. അതുപോലെ തന്നെ പെൻഷൻകാർക്കും നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഡിഎയുടെ കുടിശ്ശിക തുടരുന്നതിലൂടെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിലുള്ള ജീവനക്കാർക്കും വൻ നഷ്ടം സംഭവിക്കുന്നു. കാരണം നിലവിൽ ബേസിക് പേ പ്ലസ് ഡിഎയുടെ 10% സർക്കാർ വിഹിതം. അതായത് ഡിഎ വൈകിക്കഴിഞ്ഞാൽ പെൻഷൻ നിക്ഷേപവും അതിനനുസരിച്ച് നഷ്ടമാകുന്നു. അതുപോലെ തന്നെ അവധി സറണ്ടർ, ലീവ് സറണ്ടർ നൽകാതെ ഇപ്പോൾ 6 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ജീവനക്കാർക്ക് 6 വർഷമായിട്ട് ഏൺഡ് ലീവ് സറണ്ടർ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണത്തിൽ അനിശ്ചിതത്വവും ഉണ്ട്. സർക്കാർ ജീവനക്കാർ 1/7/2024 മുതൽ ശമ്പള പരിഷ്കരണത്തിന് അർഹരാണ്. എന്നാൽ 15 മാസം കഴിഞ്ഞിട്ടും പരിഷ്കരണ നടപടികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഫിക്സേഷൻ പ്രക്രിയ, fitment benefit, service weightage, CCA തുടങ്ങിയവ ഒന്നും ശമ്പള പരിഷ്കരണത്തിൽ നടപ്പാക്കുമെന്ന് ഇതുവരെ തീർപ്പാക്കപ്പെട്ടിട്ടും ഇല്ല. സംസ്ഥാനത്ത് 5.5 ലക്ഷത്തിലധികം ജീവനക്കാരും പെൻഷൻകാരും കാത്തിരിക്കുന്ന ഈ ആനുകൂല്യങ്ങൾ ഇനി എപ്പോഴാകും ലഭിക്കുക എന്നതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചോദ്യം.